ഖുർആൻ ഖത്തം ചെയ്യുന്നു, ദുആ ചെയ്യുന്നു, ആഴ്ച തോറും ഈ അമല് നടക്കുന്നു, വർഷങ്ങളോളം മുടങ്ങാതിരിക്കുന്നു. ഇന്നത്തെ മുജാഹിദാണെങ്കിൽ ഒരൊറ്റ ആളതിൽ പങ്കെടുക്കില്ല, അത് ബിദ്അത്താന്ന് പറയും. എന്നാൽ യഥാർത്ഥ സലഫികൾ ഇതിനെ ബിദ്അത്തായി കണ്ടിട്ടില്ല. അത് ആ പള്ളിയിൽ നടക്കുന്നൊരു പതിവായിട്ട് മാത്രമേ അവരതിനെ മനസ്സിലാക്കിയിട്ടുള്ളൂ. ഇത് തബഖാത്തുൽ ഹനാബില, ഹനാബിലത്തിൻ്റെ അഥവാ സലഫി ഇമാമുകളുടെ ചരിത്രം പറയുന്ന ഉജ്ജ്വല രചനയാണിത്. ഇബ്നു തൈമിയക്ക് മുമ്പ് അഹ്മദ് ബിൻ ഹംബലിൻ്റെയും ഇബ്നു തൈമിയുടെയും ഇടയിൽ സലഫിയത്തിൻ്റെ ഏറ്റവും വലിയ പ്രചാരകനായിരുന്ന ഇമാം ഖാദി അബൂ യഅലയുടെ മകനാണ് ഈ ഗ്രന്ഥത്തിൻ്റെ രചയിതാവ്. ഇതിൽ അദ്ദേഹത്തിൻ്റെ ഉപ്പയെപ്പറ്റി വളരെ വിശദമായിട്ട് പ്രതിപാദിക്കുന്നുണ്ട്. മറ്റനേകം സലഫി ഇമാമുകളുടെ ചരിത്രം ഈ ഗ്രന്ഥത്തിൽ പറയുന്നുണ്ട്. ഇതിൻ്റെ പ്രസക്തി മനസ്സിലാക്കാൻ അറിയേണ്ട ഒരു സംഗതി, സൗദി അറേബ്യയുടെ നൂറാം വാർഷികത്തിൽ, അവരുടെ രാജ്യം സ്ഥാപിതമായതിൻ്റെ അല്ലെങ്കിൽ റിയാദിൽ അവർ പ്രവേശിച്ചതിൻ്റെ നൂറാം വാർഷികത്തിൽ അതിൻ്റെ ആഘോഷത്തിൻ്റെ ഭാഗമായിട്ട്, അതായത് തൊള്ളായിരത്തി രണ്ടിൻ്റെയും മുപ്പത്തിരണ്ടിൻ്റെ ഇടയിലാണല്ലോ അവരുടെ ആ രാജ്യത്തിൻ്റെ സംസ്ഥാപനം പൂർത്തിയാകുന്നത്. അപ്പോൾ അതിലെ ഒരു ഘട്ടത്തിൻ്റെ നൂറാം വാർഷികം ആഘോഷിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ആ ആഘോഷ കമ്മിറ്റിയാണ് ഈ പുസ്തകം നല്ല നല്ല മട്ടിൽ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൽ എഡിറ്റിംഗ് ഉണ്ട്, വരൻ്റെ മുകളിൽ കുറേ സംഭവങ്ങളുണ്ട്, വരൻ്റെ താഴെ അടിക്കുറിപ്പുണ്ട്. ഇതിൻ്റെ മുകളിൽ പഴയ സലഫിസാണ്, ഇതിൻ്റെ താഴെ പുതിയ യുക്തിവാദവും നിഷേധവും വിധേയത്വ ആരോപണമൊക്കെ നടന്ന ഈ നവ സലഫിസാണ് ഈ വരൻ്റെ ഈ എഡിറ്റിങ്ങിൻ്റെ താഴെ കാണുന്നത്. അപ്പോൾ ഇതിൽ ഖാലി അബു യഅലയുടെ മകൻ ഇബ്നു അബി യഅല ഉപ്പൻ്റെ സംഭവങ്ങൾ പറയുമ്പം ഒരുപാട് സംഗതികൾ കാണാം. പഴയ സലഫിസത്തിൻ്റെ അതിൻ്റെ ആത്മീയ വശങ്ങൾ, ഇബാദത്തിൻ്റെ വശങ്ങൾ, ഇന്ന് ഇതിനൊക്കെ നിഷേധിച്ച് ഇവർ വലിയൊരു ആത്മീയ ശൂന്യത ഉണ്ടാക്കിയിട്ടുണ്ട്, സ്പിരിച്വൽ ഹോളോനെസ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സ്പിരിച്വൽ ഹോളോനെസ് ആണ് ജനങ്ങളുടെ ഈമാനിക ദുർ ദൗർബല്യത്തിലേക്കും അവിടുന്ന് അങ്ങോട്ട് നിരീശ്വരവാദത്തിലേക്കൊക്കെ ആളുകളെ കൊണ്ടുപോകുന്നത്. ഇപ്പം എത്ര വലിയ അമലുകളാണ് ഈ മഹാന്മാരായ സലഫി നേതാക്കൾ ചെയ്തെന്ന് നോക്കണം. താഴെ ഇവരുടെ അടിക്കുറിപ്പ്, ഇവർ മുകളിലുള്ള സലഫിസവുമായിട്ട് ഇവരെത്ര അകന്നു എന്നുള്ളതും കൂടെ നോക്കണം. ഇപ്പം ഇദ്ദേഹം പറയുന്നൊരു സംഭവം കാണാം. ഇദ്ദേഹത്തിൻ്റെ ഉപ്പ എല്ലാ വെള്ളിയാഴ്ച രാവിലും അഥവാ വ്യാഴാഴ്ച കഴിഞ്ഞാൽ രാത്രി യഖ്തിമുൽ ഖത്മത ഫിൽ മസ്ജിദ് ബഅദ സലാത്തി ഇശാഇൽ ആഖിറ, ഇശാ നമസ്കാരത്തിന് ശേഷം ഖത്തം പൂർത്തിയാക്കും. അപ്പം അന്ന് തന്നെ ഓതി പൂർത്തിയാക്കുന്നതാണോ അതോ ഒരു ഖത്തം ആ രീതിയിൽ പൂർത്തിയാക്കുന്നതാണോ അള്ളാഹു ആലം. എന്താണെങ്കിലും ഇശാന് ശേഷം അത് പൂർത്തിയാക്കും. യഖ്തിമുൽ ഖത്മത ഫിൽ മസ്ജിദ്, പള്ളിയിലാണ്, ബഅദ സലാത്തി ഇശാഇൽ ആഖിറ. വയദുഉ, എന്നിട്ട് ദുആ ചെയ്യും. വയുഅമ്മിനുൽ ഹാളിറൂന അലാ ദുആഇഹി, ശ്രദ്ധിച്ചു കേൾക്കണം, അവിടെ കൂടിയിരിക്കുന്നവർ ആ ദുആക്ക് ആമീൻ പറയും. മാ അഖല്ല ബിഹാദ സിനീന അദീദ, വർഷങ്ങളോളം ഇതിന് മുടക്കം വന്നിട്ടില്ല. ഇല്ലാ ലിമറദിൻ ഔ ലിഉദ്രി മുസ്തഫീൽ, രോഗത്തിൻ്റെ പേരിലോ അല്ലെങ്കിൽ വ്യാപകമായ എന്തെങ്കിലും കാരണങ്ങൾ നാട്ടിൽ വന്നാലല്ലാതെ മുടങ്ങിയിട്ടില്ല. അപ്പം ഖുർആൻ ഖത്തം ചെയ്യുന്നു, ദുആ ചെയ്യുന്നു, ആഴ്ച തോറും ഈ അമല് നടക്കുന്നു, വർഷങ്ങളോളം മുടങ്ങാതിരിക്കുന്നു. ഇന്നത്തെ മുജാഹിദാണെങ്കിൽ ഒരൊറ്റ ആളതിൽ പങ്കെടുക്കില്ല, അത് ബിദ്അത്താന്ന് പറയും. എന്നാൽ യഥാർത്ഥ സലഫികൾ ഇതിനെ ബിദ്അത്തായി കണ്ടിട്ടില്ല. അത് ആ പള്ളിയിൽ നടക്കുന്നൊരു പതിവായിട്ട് മാത്രമേ അവരതിനെ മനസ്സിലാക്കിയിട്ടുള്ളൂ, അത് മുടക്കിയിട്ടില്ല. മാ അഖല്ല ബിഹാദ സിനീന അദീദ, ഇല്ലാ ലിമറളിൻ ഔ ലിഉദ്രി മുസ്തഫീൽ. എന്നിട്ടോ അവരുടെയൊക്കെ ഇബാദത്തിൻ്റെ ലെവല് സിവാ മാ കാന യഖ്തിമുഹു ഫി ഗൈരി തിൽക്കൽ ലൈല, ആ രാത്രിയിൽ ചെയ്യുന്ന ഖത്തമിനൊഴികെ വേറെയും ഖത്തമുകളുണ്ട്, അത് കൂടാതെയാണ് സിവാ മാ കാന യഖ്തിമുഹു ഫി ഗൈരി തിൽക്കൽ ലൈല, ആ രാത്രിയിലല്ലാതെ തീർക്കുന്ന ഖത്മുണ്ട്, അതല്ലാതെ ഒരു ഖത്മും അതിൻ്റെ ദുആയും ഈ വ്യാഴാഴ്ച രാത്രി അഥവാ വെള്ളിയാഴ്ച രാവിൽ സംഘടിപ്പിച്ചിരുന്നു. വയദ്ഉ, ശേഷം ദുആ ചെയ്തിരുന്നു. വയുഅമ്മിനുൽ ഹാളിറൂന അലാ ദുആഇഹി, ആ ദുആക്ക് സദസ്സിൽ കൂടിയിരുന്നവർ ആമീൻ പറഞ്ഞിരുന്നു. അപ്പോൾ എത്ര ഉയർന്ന ആദത്തുകളാണ്, പതിവുകളാണ്, എത്ര നല്ല രീതികളാണ് യഥാർത്ഥ സലഫികൾക്ക് ഉണ്ടായിരുന്നത്. ഈ പുസ്തകത്തിൽ ഒരുപാട് സ്വപ്നകഥകളുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് ഇബാദത്തിൻ്റെ കാര്യങ്ങളുണ്ട്. ആത്മീയതയുള്ള യഥാർത്ഥമായ പഴയ സലഫിസം ഈ വരൻ്റെ മുകളിലുണ്ട്. താഴെ നിഷേധത്തിൻ്റെ, അർദ്ധയുക്തിവാദത്തിൻ്റെ, ഷിർക്ക് ബിദഅത്ത് ആരോപണങ്ങളുടെ വ്യാജ സലഫിസം എന്നിവർ പ്രചരിപ്പിക്കുന്നത് വരൻ്റെ താഴെയുണ്ട്. അപ്പോൾ ഈ വരൻ്റെ താഴെയിൽ ഇദ്ദേഹം ഇദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ടില്ല ഇങ്ങനെ നല്ലൊരു അമല് നടന്നത്. ഈ നല്ലൊരു അമല് നടന്നു, ഖത്തം നടന്നു, ദുആ നടന്നു, കൂടിയിരുന്നവരൊക്കെ ആമീൻ പറഞ്ഞു. ഇബ്ലീസിനും ഇഷ്ടപ്പെട്ടില്ല, നിലവിലുള്ള വഹാബീസിനും ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ അദ്ദേഹം ഇവിടെ എഴുതാണ്, ഹൽ ഹാദാ മിന സുന്ന, ഇത് സുന്നത്താണോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനേക്കാൾ എത്രയോ വലിയ വലിയ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഓരോരുത്തർക്കും ഒരു ഹിസ്ബ് ഉണ്ടാകണം എന്ന് പറഞ്ഞിട്ടുണ്ട്, ഒരു പതിവ്, അവരുടേതായ ഒരു രീതി. അത് മുടങ്ങിപ്പോയാൽ, രാത്രിയുള്ള ഹിസ്ബ് മുടങ്ങിപ്പോയാൽ ലുഹറിന് മുമ്പ് തീർക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇവർക്കെന്ത് ഹിസ്ബ്, ഇവർ ജനങ്ങളുടെ ഇബാദത്ത് മുടക്കാൻ നടക്കല്ലേ. അപ്പോൾ നൂറ്റാണ്ടുകൾക്ക് ശേഷം ഇവർ നൂറാം വാർഷികമായിട്ട് ഇത് പ്രസിദ്ധീകരിക്കുന്നു. മകൻ വലിയ മഹത്വമായിട്ട് ഇത് എഴുതി വെക്കുമ്പോൾ ഇവർ താഴെ സംശയം, ഇത് സുന്നത്താണോ? ഭാഗ്യം നാട്ടിലുള്ള കോമാളികളാകാതെ അവർ താഴെ എഴുതിയനെ ഇത് കൃത്യമായ ബിദഅത്താന്ന് എഴുതി വെച്ചേനെ. എഴുതിയാക്ക് കുറച്ച് വിവരമുണ്ട് അൽഹംദുലില്ലാ. മുപ്പര് സംശയം ചോദിച്ചുള്ളൂ, ഹൽ ഹാദാ മിന സുന്ന, ഇത് സുന്നത്താണോ? ഇബ്ലീസിനും വഹാബീസിനും ഇബാദത്ത് കണ്ടാൽ ഇഷ്ടപ്പെടില്ല. പിന്നെ ഒരുപാട് സ്വപ്നങ്ങളുണ്ട് ഇതിൽ. ഇദ്ദേഹം ഇതിൽ കാണാം, ഇദ്ദേഹത്തിൻ്റെ പിതാവ് മരണപ്പെട്ട സമയത്ത് സ്വപ്നം കണ്ടു. ആരാ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പത്ത് സഹാബികളുടെ കൂടെ മയ്യത്ത് നിസ്കരിക്കാൻ വന്നത് സ്വപ്നം കണ്ടു എന്നാണ്. അപ്പോൾ എന്താ കണ്ടത്? ഹാദൻ നബിയ്യു വനഹ്നു അൽഅശറ, എങ്ങനെ ഇവിടെ എത്തി മദീനയിൽ നിന്നും? ജിഅ്തു വഅസ്ഹാബി സല്ലൈതു അലാ അബി യഅല ഇബ്നുൽ ഫറാ, സലഫികളുടെ നേതാവായ ഖാദി അബൂ യഅല ഇബ്നുൽ ഫറാഇന്റെ മയ്യത്ത് നിസ്കരിക്കാൻ വേണ്ടി വന്നതാണെന്ന് അങ്ങനെ ആ പറയാണ്. അപ്പം വീണ്ടും വഹാബിക്ക് ഇഷ്ടപ്പെട്ടില്ല. പുതിയ ആധുനിക വഹാബി പറയാണ്, ഇങ്ങനത്തെ ഹാദിഹിൽ മനാമാതു ലാ തുറവ്വജു ഇൻദനാ, സ്വപ്നങ്ങൾ ഞങ്ങൾ പ്രചരിപ്പിക്കുകയില്ല. മകൻ എഴുതി വിട്ടു, നൂറാം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് നല്ല മട്ടിലിറക്കി. എന്നിട്ട് പറയണം ഞങ്ങൾ പ്രചരിപ്പിക്കൂല. പിന്നെ എന്തിനു ഇറക്കാൻ പോയത്? കട്ട് ചെയ്താൽ പോരെ, ഒഴിവാക്കി വിട്ടാൽ പോരായിരുന്നോ? എന്നിട്ട് പറയണം ഇതൊന്നും ആവശ്യമില്ല. എത്ര എത്ര വെച്ചാൽ നിങ്ങൾ സ്വപ്നങ്ങൾ എഡിറ്റ് ചെയ്യും? എത്ര കഥകളുണ്ട്.
അപ്പോൾ ആർക്കെങ്കിലും നല്ല നല്ല ഔലിയാക്കളുടെ, സാലിഹീങ്ങളുടെ നല്ല ഇബാദത്തുകളുടെ സംഭവങ്ങൾ, ഇനി അള്ളാഹു അവർക്ക് അമാനുഷികമായിട്ട് നൽകിയ സഹായങ്ങളുടെ കഥകളൊക്കെ അറിയണമെങ്കിൽ ഫലായിൽ അമാലല്ല, സലഫികളുടെ കിതാബാണ് ഇനി വായിക്കേണ്ടത്. ഉയർന്ന രീതിയിലുള്ള സംഭവങ്ങൾ, കഥകൾ, സ്വപ്നങ്ങൾ, കറാമത്തുകൾ ഹോൾസെയിലായിട്ട്, റീറ്റെയിൽ ഇല്ല ഇതിൽ, ഹോൾസെയിലായിട്ട് കിട്ടും. എല്ലാവർക്കും ഈമാനിക ഉണർവുണ്ടാകും, സ്പിരിച്വൽ ഹോളോനെസ് മാറിക്കിട്ടും. അള്ളാഹു താല ഈ വരൻ്റെ മുകളിലുള്ള യഥാർത്ഥ സലഫിസം മനസ്സിലാക്കാനും വരണ്ട താഴെയുള്ളവരുടെ യുക്തിവാദത്തെ ചെറുക്കാനും അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ജസാഖ് അല്ലാഹു ഖൈറൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.